ഒടുവിൽ സംസ്ഥാനത്തെ ബി ജെ പിയുടെ അമരത്തേക്ക് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ എത്തുമെന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു താല്പര്യമില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞിരുന്ന രാജീവ് ഒടുവിൽ സമ്മതം മൂളിയെന്നാണ് ലഭിക്കുന്ന വിവരം മാർച്ചിനകം പുതിയ സംസ്ഥാന പ്രസിഡന്റ് ചുമതലയേൽക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത് സംസ്ഥാന പാർട്ടിയിലെ ഗ്രൂപ്പ് പ്രവർത്തനവും തനിക്ക് കേരളത്തിൽ തന്നെ എപ്പോഴും നിൽക്കേണ്ടി വരുന്ന പ്രശ്നവും അദ്ദേഹം കേന്ദ്ര നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പ് ചുമതല പുതിയ സംസ്ഥാന കമ്മിറ്റി ആയിരിക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട് അഞ്ചു വർഷം പൂർത്തിയാക്കിയവരെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണമെന്ന പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം നടപ്പിലാക്കിയാൽ സുരേന്ദ്രന് മാറേണ്ടി വരും അവിടേക്ക് രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിക്കാനുള്ള തീരുമാനങ്ങളിൽ സംസ്ഥാന ബി ജെ പിയിലെ വിവിധ ഗ്രൂപ്പുകൾക്ക് അമർഷമുണ്ട് രാജീവുമായി ആർ എസ് എസ് ബി ജെ പി നേതൃത്വങ്ങൾ ആശയവിനിമയം നടത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം സുരേന്ദ്രനെതിരെ സംസ്ഥാനത്ത് നിന്ന് നിരവധി പരാതികൾ കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചുവെങ്കിലും സംസ്ഥാനത്ത് മികച്ച രീതിയിൽ പാർട്ടിക്ക് സുരേന്ദ്രൻ നേതൃത്വം നൽകിയെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമടക്കം സുരേന്ദ്രന്റെ അക്കൗണ്ടിൽ തന്നെയാണ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറ്റുന്ന കെ സുരേന്ദ്രനെ രാജ്യസഭാ അംഗത്വത്തിലേക്കോ സഹമന്ത്രി സ്ഥാനത്തേക്കോ പരിഗണിക്കുമെന്നും സൂചനകളുണ്ട് ഒരു ഘട്ടത്തിൽ ശോഭ സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു ശോഭ ഡൽഹിയിലെത്തി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പിയുടെ മുതിർന്ന നേതാവും കൂടിയായ അമിത്ഷായുമായി ദീർഘനേരം കൂടിക്കാഴ്ച നടത്തിയിരുന്നു ഇത് ശോഭയെ പരിഗണിക്കുന്നതിന്റെ തെളിവായി പലരും ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് അവർ ആലപ്പുഴ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത് പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും ശോഭ സുരേന്ദ്രന്റെ പേരായിരുന്നു സജീവമായി രംഗത്തുണ്ടായിരുന്നത് കുമനം രാജശേഖരനും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ശോഭയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തിരുന്നു എന്നാൽ അന്തിമഘട്ടത്തിൽ കെ സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാകുന്നത് ആ തീരുമാനമാകട്ടെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു കൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രൻ ആയിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ബി ജെ പിക്ക് പാലക്കാട് അട്ടിമറി വിജയം സുനിശ്ചിതമായിരുന്നു മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭ നടത്തിയത് ആലപ്പുഴ ജില്ലയിലെ കെ സി വേണുഗോപാലിനെതിരായ പോരാട്ടവും ശോഭയ്ക്ക് പൊൻതൂവൽ തന്നെയാണ് എല്ലാവർക്കും പൊതുവെ സ്വീകാര്യയാണെങ്കിലും അവസാനഘട്ടത്തിൽ ശോഭയെ കേന്ദ്ര നേതൃത്വം തഴഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം കേരളത്തിൽ പുതിയൊരു മുഖം നേതൃസ്ഥാനത്തേക്ക് വരട്ടെ എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട് എല്ലാ വിഭാഗത്തെയും ആകർഷിക്കാൻ പറ്റുന്ന ആൾ സംസ്ഥാന പ്രസിഡന്റായി വരണമെന്ന നിലപാടിലാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം മാറ്റം ആഗ്രഹിക്കുന്ന ഒരു തലമുറയെ സ്വാധീനിക്കാൻ കഴിയുന്ന നേതാവ് എന്നതാണ് ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖരന് നൽകുന്ന പരിഗണന സാമുദായിക നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖരനുള്ള അടുപ്പവും കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സ്വാധീനവും ഇടപെടലും കേന്ദ്ര നേതൃത്വം കണക്കിലെടുത്തിട്ടുണ്ട് കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളം പോലെ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള ഒരു സംസ്ഥാനത്ത് രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരു നേതാവിനെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിച്ച് അതിലൂടെ പാർട്ടിക്ക് വരുന്ന സ്വീകാര്യത എന്നിവയ്ക്കൊപ്പം സുരേഷ് ഗോപിക്ക് കേന്ദ്രമന്ത്രി പദവി നൽകിയതിൽ അദ്ദേഹത്തിനുള്ള അതൃപ്തിക്കും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തിലൂടെ പരിഹാരമാകുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ നേടിയെടുക്കാൻ വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കളായ മുഴുവൻ പേരെയും നേരിട്ട് കണ്ട് വോട്ടുകൾ ഉറപ്പിക്കാനാണ് പദ്ധതി ഇക്കാര്യത്തിൽ ഉൾപ്പെടെ പൊതുജനങ്ങളുമായി കൂടുതൽ ആശയവിനിമയം നടത്തുമെന്നും മികച്ച റിസൾട്ട് ഉണ്ടാക്കുമെന്നും നേരത്തെ എംപിയും മന്ത്രിയുമായിരുന്ന രാജീവ് ചന്ദ്രശേഖറിന് കഴിയുമെന്നും കേന്ദ്ര നേതൃത്വം കരുതുന്നു കൃഷി ആരോഗ്യം സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളെയാണ് ഇതിനായി നേതൃത്വം നേരിൽ കാണുക മധ്യവർഗ സമൂഹത്തിലെ ഏറ്റവും വലിയ ചർച്ചയായ അമിത നികുതി സംബന്ധിച്ച ചർച്ചകൾക്കും വഴിയൊരുക്കും ഇത്തരം കാര്യങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വം ഗുണം ചെയ്യുമെന്നതാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ സർക്കാരിന്റെ വികസന പദ്ധതികൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നതിന് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച പ്രവർത്തനം വിപുലീകരിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖരൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയതും ശുഭസൂചനയാണെന്ന് നേതൃത്വം കാണുന്നത് അതേസമയം രാജീവ് ചന്ദ്രശേഖർ വിയോജിപ്പ് അറിയിച്ചാൽ എം രമേശ് തന്നെയാകും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരിക ര്എസ്എസിന്റെ പിന്തുണയും ദീർഘകാല ദീര്ഘകാല സമ്പത്തും മികച്ച സംഘടനാപാഠവവും എല്ലാ വിഭാഗം ജനങ്ങളിലും പാർട്ടിക്കുള്ളിൽ തന്നെ വിവിധ ഗ്രൂപ്പുകളിൽ പോലുമുള്ള സ്വീകാര്യതയുമെല്ലാമാണ് എം ടി രമേശിന് അനുകൂല ഘടകങ്ങളാകുന്നത് അപ്പോഴും രാജീവ് ചന്ദ്രശേഖര് ഇനിയങ്ങാനും ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നാൽ തമ്മിത്തല്ലെ രൂക്ഷമായ പാർട്ടിയിൽ ഏതൊക്കെ നേതാക്കൾ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്